എല്ലാ കൂട്ടുകാർക്കും സുഖമല്ലേ കൂട്ടുകാരെ? എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഭയങ്കര വേനൽ ചൂടാണ് വരുന്നത്. കൊടും ദാഹിച്ചിട്ട് എല്ലാവരും ബുദ്ധിമുട്ടുകയാണ്. ഉച്ച നേരത്തൊക്കെ പുറത്തിറങ്ങാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിലെ വളർത്തു പക്ഷികൾക്കും ചൂട് അനുഭവപ്പെടുന്നത്. അപ്പോൾ വളർത്തു പക്ഷികളെ വളർത്തുന്നവർക്ക് ഒരു മുൻകരുതൽ, എന്തൊക്കെയാണ് മുൻകരുതൽ എടുക്കേണ്ടത് എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. പ്രാവുകൾ, ആഫ്രിക്കൻ lovebirds തുടങ്ങി വീടുകൾ വളർത്തുന്ന ഒട്ടുമിക്ക പക്ഷികൾക്കും കനത്ത ചൂട് താങ്ങാവുന്നതിനപ്പുറത്തമാണ്. പക്ഷികളുടെ ശരീര താപനില പൊതുവെ ഉയർന്നതാണെങ്കിലും കൂടിയ അന്തരീക്ഷ ഈർപ്പവും താപനിലയും അവയുടെ ശരീരത്തിൻ്റെ താപനിയന്ത്രണം തകരാറിലാക്കും. ചൂടിൽ നിന്ന് ഓമന പക്ഷികളെ സംരക്ഷിക്കുന്നതിനായി വേനൽക്കായ വേനൽക്കാല പരിചരണം ആവശ്യമാണ്. വളർത്തുപക്ഷികളിൽ ഉഷ്ണസമ്മർദ്ദമേറുമ്പോൾ ശ്വാസോച്ഛ്വാസത്തിൻ്റെ നിരക്കും വേഗതയും കൂടും. ക്ഷീണം, ഉന്മേഷക്കുറവ്, പറക്കാനുള്ള മടി, തളർച്ച, ചിറകുകളും തൂവലും വിടർത്താനുള്ള ബുദ്ധിമുട്ട്, വരണ്ട് വിളറിയ കണ്ണുകൾ, തീറ്റയോടുള്ള മടി, ധാരാളം വെള്ളം കുടിക്കൽ, തണലുപറ്റിയിരിക്കുക, കഴുത്തിലെ പേശികളിൽ വിറയൽ, പ്രത്യേക ശബ്ദമുണ്ടാക്കൽ തുടങ്ങിയവയാണ് ലക്ഷണങ്ങൾ. പക്ഷികളിൽ ഉഷ്ണസമ്മർദ്ദത്തിലാകുമ്പോൾ അവയുടെ ചിറകിനടിയിലെ തൂവലുകൾ കുറവുള്ള ഭാഗത്തും കാലുകളിലും കൈവച്ച് പരിശോധിച്ചാൽ ഉയർന്ന ചൂട് നമുക്ക് അനുഭവപ്പെടും. വേനൽ സമ്മർദ്ദമേറിയാൽ പക്ഷികളുടെ വളർച്ചയും മുട്ടയിടലും പ്രജനനവുമെല്ലാം അവതാളത്തിലാകും. ഉഷ്ണസമ്മർദ്ദം മൂലം തത്ത പോലുള്ള വലിയ പക്ഷികളെ തൂവൽ കൊഴിയുന്നത് സാധാരണമാണ്. വേനലിൽ പക്ഷികൾ കുടിക്കുന്ന വെള്ളത്തിൻ്റെ അളവ് കൂടുതലായതിനാൽ ശുദ്ധജലം യഥേഷ്ടം കൂടുകളിൽ തന്നെ ലഭ്യമാക്കണം. കൂടുകളിൽ ഒരുക്കിയിരിക്കുന്ന പാത്രത്തിൽ ഐസ് ക്യൂബുകളിട്ട് കുടിവെള്ളം തണുപ്പിക്കുക. മൺകലങ്ങളിൽ വെള്ളം നിറച്ച് കൂടുകളിൽ വയ്ക്കുക. പക്ഷേ എപ്പോഴും തണുത്ത വെള്ളം കൊടുത്താൽ അവ അവയുടെ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ സാധ്യത ഉണ്ട ഉണ്ടെന്നതിനാൽ അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. ഓട്ടോമാറ്റിക് ഡ്രിങ്ക് സംവിധാനമാണെങ്കിൽ ടാങ്കും പൈപ്പുകളും നനഞ്ഞ ചണച്ചാക്ക് ഉപയോഗിച്ച് മൂടണം. തല താഴ്ത്താൻ പാകത്തിന് വിസ്തൃതിയും ആഴമുള്ള മൺകുടങ്ങളിൽ തണുത്ത വെള്ളം നിറച്ച് കൂട്ടിയൊരുക്കിയാൽ പക്ഷികൾക്ക് തലയും കൊക്കും നനച്ച് ശരീരം തണുപ്പിക്കാനായിട്ട് അത് സഹായകമാണ്. കുടിക്കാൻ നൽകുന്ന വെള്ളം പെട്ടെന്ന് ചൂടാവാൻ സാധ്യതയുള്ളതിനാൽ ഇടയ്ക്ക് കുടിവെള്ളം മാറ്റി കൊടുക്കണം. കൂടുകളുടെ മുകളിൽ ഓല മെടഞ്ഞതോ അല്ലെങ്കിൽ പനയോല കൊണ്ടോ ചെറിയ മേൽ മേൽക്കൂര പോലെ ഉണ്ടാക്കിയാൽ ഒരു പരിധി വരെ ചൂട് കുറയ്ക്കാം. പക്ഷികളെ പാർപ്പിച്ച ഷെഡിൻ്റെ മേൽക്കൂര ആസ്ബസ്റ്റോസ്, അലൂമിനിയം ഷീറ്റ് എന്നിവ കൊണ്ടാണെങ്കിൽ മേൽക്കൂരയ്ക്ക് മുകളിൽ വെള്ള പെയിൻറ്റോ വൈറ്റ് സിമെൻറ്റോ റിഫ്ലക്ടർ പെയിൻറ്റുകളോ അടിച്ചാൽ ചൂടിന് അല്പം ആശ്വാസം കിട്ടുന്നതാണ്. അതുകൂടാതെ ഇടയ്ക്കിടയ്ക്ക് മേൽക്കൂര നനച്ചു കൊടുക്കുന്നത് നല്ലതാണ്. കൂടുകൾ ഒരുക്കുമ്പോൾ കിഴക്ക് പടിഞ്ഞാറ് ദിശയിൽ സ്ഥാപിക്കണം.
കൂടുകൾ ഒട്ടും തണലേൽക്കാത്ത സ്ഥലങ്ങളിലാണെങ്കിൽ തണലിടങ്ങളിലേക്ക് മാറ്റി സ്ഥാപിക്കണം. വശങ്ങളിൽ നനച്ച ചണച്ചാക്കുകൾ തറനിരപ്പിൽ നിന്ന് മൂന്നടി ഉയരത്തിൽ ലംബമായി തുണുക്കിയിട്ടാൽ ഉഷ്ണക്കാറ്റിനെ ഒരുവിധം തടയാനായിട്ട് സാധിക്കും. ഫാനുകളും കൂടി ക്രമീകരിച്ചാൽ കൂടുതൽ തണുപ്പ് ലഭിക്കുന്നതാണ്. അതുകൂടാതെ കൂടിൻ്റെ വശങ്ങളിലും അഴികളിലും പറ്റിപ്പിടിച്ച മാറാലകളും അവശിഷ്ടങ്ങളും മാറ്റി മതിയായ വായുസഞ്ചാരം കൂടിന് ഉറപ്പാക്കണം. കൂടുകൾക്ക് ചുറ്റും മരങ്ങൾ നട്ടുപിടിപ്പിക്കുമ്പോൾ മരച്ചില്ലകൾ കൂട്ടിലേക്കുള്ള വായുസഞ്ചാരം തടസ്സപ്പെടാതെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് ഇനി നമ്മൾ തീറ്റകൾ എന്തൊക്കെ നോ കൊടുക്കണമെന്ന് നമുക്ക് നോക്കാം. ധാന്യത്തീറ്റകൾ കൂടുതലായി ഇഷ്ടപ്പെടുന്ന പക്ഷികളുടെ തീറ്റയ്ക്ക് രണ്ടോ മൂന്നോ തരം ധാന്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തുന്നതിന് പകരം വ്യത്യസ്തങ്ങളായ പലതരം ധാന്യങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കണം. ധാന്യങ്ങളുടെ എണ്ണം കൂടുന്തോറും പക്ഷികൾ തീറ്റയോട് താല്പര്യം കൂടുമെന്ന് മാറ്റ മാത്രമല്ല പോഷകലഭ്യതയും കൂടും. തത്തകളും പ്രാവുകളും അലങ്കാരക്കോഴികളുമെല്ലാം ധാന്യങ്ങൾ കൂടുതൽ ഇഷ്ടപ്പെടുന്നവരാണ്. ധാന്യങ്ങൾ അടങ്ങുന്ന മുഖ്യാഹാരം രാവിലെയോ വൈകിട്ടോ ചൂട് കുറഞ്ഞ വേളകളിൽ വേണം നൽകാനായിട്ട്. അത് പയറുവർഗ്ഗ ചെടികൾ, ഇലകൾ, മുളപ്പിച്ച ധാന്യങ്ങളും എന്നിവ തീറ്റയിൽ ഉൾപ്പെടുത്തിയാൽ ഉയർന്ന പ്രോട്ടീൻ ലഭ്യത ഉറപ്പാക്കാനായിട്ട് സാധിക്കും. അന്തരീക്ഷത്തിൽ ഈർപ്പത്തിൻ്റെ തോത് കൂടുന്നതിനാൽ ദീർഘനാൾ സംഭരിച്ചു വെച്ച തീറ്റകളിൽ കുമിൾ ബാധ്യതയ്ക്ക് സാധ്യതയുണ്ട്. ഈ കുമിളുകൾ ഉൽപ്പാദിപ്പിക്കുന്ന ബാക്ടീരിയകൾ ചിലപ്പോൾ പക്ഷികൾക്ക് മാരകമായി വരാൻ സാധ്യതയുണ്ട്. തീറ്റ ഈർപ്പരഹിതമായി സൂക്ഷിക്കാനും നനവില്ലാത്ത പാത്രങ്ങൾ ഉപയോഗിച്ച് തീറ്റ കൊടുക്കാനും നമ്മൾ ശ്രദ്ധിക്കണം. സൂക്ഷിച്ചു വെച്ച തീറ്റകൾ ചുരുങ്ങിയത് നാല് മുതൽ ആറ് മണിക്കൂറെങ്കിലും ഉണക്കി പക്ഷികൾക്ക് നൽകാം. തീറ്റ മുൻകൂട്ടി വാങ്ങി രണ്ടാഴ്ചയിലധികം സൂക്ഷിച്ചു വെച്ച് ഉപയോഗിക്കുന്നത് വേനൽക്കാലത്ത് നല്ലതല്ല. ധാന്യങ്ങൾക്കൊപ്പം പഴങ്ങളും പച്ചക്കറികളും ഇഷ്ടപ്പെടുന്ന മിശ്രഭോജികളായ മക്കാവു തത്തകൾ, ആഫ്രിക്കൻ ചാരത്തത്തകൾ തുടങ്ങിയ ഇനം പക്ഷികളെ തീറ്റയിൽ തണുപ്പിച്ച് അരിഞ്ഞ പഴവും പച്ചക്കറികൾ കൂടുതലായി നൽകണം. ഓറഞ്ച്, പേരയ്ക്ക, ആപ്പിൾ, മാങ്ങ, പപ്പായ എന്നിവ ഇഷ്ടപ്പെടുന്ന പക്ഷികൾക്ക് കൊടുക്കാവുന്നതാണ്. മൃദുവായ പച്ചപ്പുല്ലും പനിക്കൂർക്ക, തുളസി, മുരിങ്ങയില തുടങ്ങിയവ അരിഞ്ഞ് പകൽ സമയങ്ങളിൽ പക്ഷികൾക്ക് നൽകാം. ധാരാളം ജലാംശം അടങ്ങിയ പുല്ലും പച്ചിലകളും പക്ഷികളുടെ ശരീരത്തിന് ഒരു കൂളിംഗ് ഇഫക്റ്റ് നൽകും. പ്രജനന വേളയിലുള്ള പക്ഷികൾക്ക് നിർബന്ധമായും മൃദുത്തീറ്റ നൽകണം. റൊട്ടി അതിനു വേണ്ടിയിട്ട് റൊട്ടിപ്പൊടി, പുഴുങ്ങിയ മുട്ട, സോയാബീൻ പിണ്ണാക്ക്, എള്ളെണ്ണ, ധാതുമിശ്രങ്ങൾ എന്നിവയെല്ലാം ചേർത്ത് മൃദു മൃദുത്തീറ്റ തയ്യാറാക്കാം. വേനൽക്കാലത്ത് തീറ്റകൾ പ്രത്യേകിച്ച് പഴങ്ങളും പച്ചക്കറികളും അടങ്ങുന്ന ജലാംശം ഏറെയുള്ള തീറ്റകൾ രണ്ട് മണിക്കൂറിലധികം കഴിക്കാതെ കൂട്ടിൽ സൂക്ഷിച്ചാൽ ബാക്ടീരിയൽ അണുക്കൾ പെരുകാൻ സാധ്യതയുള്ള ഉണ്ട്. തീറ്റയും അവശിഷ്ടങ്ങളും കൃത്യസമയത്ത് കൂട്ടിൽ നിന്ന് മാറ്റാൻ ശ്രമിക്കണം. അതുകൂടാതെ തത്തകളടക്കമുള്ള പക്ഷികളുടെ ചിറകിൽ പകൽ കൃത്യമായ ഇടവേളകളിൽ വെള്ളം സ്പ്രേ ചെയ്യുന്നത് പകൽ ചൂടിൽ നിന്ന് അവറ്റകൾക്ക് ഒരു ആശ്വാസം പകരുന്നതാണ്. അതുകൂടാതെ ചെറിയ മഞ്ഞുതുള്ളി പോലെ ജലകണങ്ങൾ തൂവലിൽ ഇറ്റിറ്റ് വീഴുന്ന കൂളിംഗ് സിസ്റ്റങ്ങളും ഇപ്പോൾ ലഭ്യമാണ്. അപ്പോൾ വലിയ കൂടുകളിലുണ്ടെങ്കിൽ അങ്ങനത്തെ കൂളിംഗ് സിസ്റ്റങ്ങളെല്ലാം ഉപയോഗിക്കുന്നതും നല്ലതാണ്. പക്ഷേ സ്പ്രിങ്ക്ലറുകൾ ഉപയോഗിച്ചിട്ട് നമ്മൾ കൂട് നനയ്ക്കുമ്പോൾ അത് കൂട്ടിൽ നിന്ന് ആ സമയത്ത് നമ്മൾ തീറ്റകളൊക്കെ മാറ്റാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇത്രയും നോക്കിക്കഴിഞ്ഞാൽ നമ്മളുടെ പൊന്നോമനകളായ പക്ഷി വളർത്തു പക്ഷികൾക്ക് നല്ലതാണ്.